ഓം ശ്രീ സായിരാം. സായി മാതാ പിതാ ബന്ധു സഖ എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. ഭഗവാന്റെ മൂന്നാമത്തെ സന്ദർശനവും ഗൃഹനിർമ്മാണത്തിനുള്ള കൽപ്പനയും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ഒക്ടോബർ അവസാനം ഭഗവാൻ ബാബ തിരുവനന്തപുരത്ത് മൂന്നാം തവണയും വന്നു. കൂടെ ഭക്തന്മാരുമുണ്ടായിരുന്നു. എല്ലാവരും രാജ്ഭവനിലേക്ക് പോയി. ഗവർണർ ബാബയോട് പറഞ്ഞു, ശ്രീകൃഷ്ണസ്വാമി അയ്യങ്കാരുടെ മരുമകൾ ഭഗവാനെ കാണാൻ വന്നിരിക്കുന്നു. ഭഗവാൻ അരുളി, അവർ എൻ്റെ ആളുകൾ. മറ്റ് ഭക്തന്മാർക്കൊപ്പം ഭഗവാൻ എന്നെ പാദനമസ്കാരം ചെയ്യാൻ അനുവദിച്ചു, അനുഗ്രഹിക്കുകയും ചെയ്തു. ഭർത്താവ് വന്നില്ല. ഭഗവാൻ മൂന്നാം തവണ ഞങ്ങളുടെ ചെറിയ വീട്ടിൽ എഴുന്നള്ളി. ഇത് തൻ്റെ വീടാണെന്ന് ഭഗവാൻ പറയുമായിരുന്നു. ഞാൻ വിളമ്പിയ ലഘുഭക്ഷണം ഭഗവാൻ ഭക്ഷിച്ചു. അതിനുശേഷം കസാരയിൽ ഉപവിഷ്ടനായി. അപ്പോൾ ഞാൻ തൃപ്പാദങ്ങളിൽ മഞ്ഞൾ കുങ്കുമം ചാർത്തി. സ്വാമി എന്നോട് നമസ്കരിക്കാൻ അരുളി, അനുഗ്രഹിച്ചു, വിഭൂതി സൃഷ്ടിച്ചു തന്നു. എൻ്റെ ഭർത്താവ് ഭഗവാന്റെ കസാരയുടെ പിന്നിൽ നിൽക്കുകയായിരുന്നു. ഞാൻ ഭഗവാനോട് പറഞ്ഞു, സ്വാമി, അദ്ദേഹം ഇവിടെയുണ്ട്. സ്വാമി അരുളി, മിണ്ടാതിരിക്കൂ എന്ന് പറഞ്ഞ് കണ്ണിറുക്കി കാണിച്ചു. പിന്നെ ഒന്നും പറഞ്ഞില്ല. രാവിലെ മുതൽ അദ്ദേഹം എന്നോട് ദേഷ്യപ്പെട്ടിരിക്കുകയായിരുന്നു. സ്വാമിയെ കാണാൻ പോലും എൻ്റെ കൂടെ രാജ്ഭവനിൽ വന്നില്ല. സ്വാമിക്കറിയാത്തതായി ഒന്നുമില്ല. ഭഗവാൻ അദ്ദേഹത്തോട് സംസാരിച്ചതേയില്ല. എനിക്ക് മാത്രമേ ഭഗവാൻ വിഭൂതി തന്നുള്ളൂ. അത് ഭർത്തൃമാതാവിന് കൊടുക്കാൻ അരുളി. നിങ്ങൾ ഒരു വലിയ വീട് നിർമ്മിച്ച് അവിടെ താമസിക്കൂ, അപ്പോൾ ഞാൻ അവിടെ വരാം. സ്വാമി യാത്ര പറഞ്ഞ് തിരിച്ചെഴുന്നള്ളി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട് ആഗസ്റ്റിൽ ഞാനും ഭർത്താവും രണ്ടാമത്തെ മകൻ ശ്രീധറും പുട്ടപർത്തിയിൽ പോയി. അവിടെ ഒരു മാസം താമസിക്കാൻ സ്വാമി ഞങ്ങളോട് അരുളിയിട്ടുണ്ടായിരുന്നു. ആ സമയം പരമകുടിയിൽ നിന്ന് ചേച്ചിയും അനുജത്തിയും സഹോദരനും ബാംഗ്ലൂരിൽ വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി കുഞ്ഞിനെയും കൊണ്ട് വന്നിരുന്നു. സ്വാമി ചേച്ചിയെ ഇന്റർവ്യൂവിന് വിളിച്ചു. സ്വാമി ചേച്ചിയോട് പറഞ്ഞു, ഒരു ഭയവും കൂടാതെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പൊയ്ക്കോളൂ. ചില്ലറ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമയോട് സഹിക്കുക. മനസ്സിൽ സ്വാമിയെ പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങളുടെ കാര്യം നോക്കിക്കൊള്ളാം. നിങ്ങൾക്കൊരു ആൺകുട്ടി ഉണ്ടാകും. ആ കുട്ടിയോടൊത്ത് നിങ്ങളുടെ ഭർത്താവ് പുട്ടപർത്തിയിൽ വരും. ഭഗവാൻ അരുളിയതുപോലെ എൻ്റെ സഹോദരി ഭർത്താവ് കോപതാപങ്ങളെല്ലാം ഉപേക്ഷിച്ച് പരമകുടിക്ക് കൂടെ കൂടെ വരാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ സഹോദരി ഭർത്താവ് എൻ്റെ അച്ഛൻ്റെ കൂടെ പുട്ടപർത്തിയിൽ പോയി. മകന് സുന്ദർ എന്ന് നാമകരണം ചെയ്ത് അവനെയും കൂട്ടത്തിൽ കൊണ്ടുപോയി. സ്വാമി എന്തരുളി ചെയ്താലും അങ്ങനെ തന്നെ സംഭവിക്കും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിലേക്ക് തിരിച്ചു പോകാം. ഞാനും ഭർത്താവും രണ്ടാമത്തെ മകനും കൂടി പർത്തിയിൽ ഒരു ചെറിയ വീട്ടിൽ താമസിച്ചു. നാത്തൂനും അമ്മയും സഹോദരിയും അന്ന് തന്നെ ബാംഗ്ലൂർക്ക് തിരിച്ചു പോയിരുന്നു. പർത്തിയിൽ ഞങ്ങൾ സ്വാമിയുടെ അനുവാദത്തോടെ പാദപൂജ ചെയ്തു. സ്വാമി സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും ചെയ്തു. ഞാൻ തുളസിമാല എടുത്തു പിടിച്ചപ്പോൾ സ്വാമി അരുളി, എൻ്റെ കഴുത്തിലിടൂ.
ഞാൻ അതുപോലെ ചെയ്തു. ആരതി സമയത്ത് ഭഗവാൻ ആ മാല കഴുത്തിൽ അണിഞ്ഞിരുന്നു. വിഭൂതി സൃഷ്ടിച്ച് ഞങ്ങൾക്ക് തന്നു. അനന്തരം സ്വാമി മകനോട് പേര് ചോദിച്ചു. അവൻ ശ്രീധർ എന്ന് പറഞ്ഞു. ഭഗവാൻ കുറച്ച് മുന്തിരി അവൻ്റെ വായിൽ വെച്ച് കൊടുത്ത് കഴിപ്പിച്ചു. അതിനുശേഷം ഭഗവാനും കുറച്ച് ഭക്ഷിച്ചു. ഭജന ആരംഭിച്ചു. സ്വാമി അരുളി, വരൂ, നമുക്ക് ഭജനയ്ക്ക് പോകാം. ഭജനയ്ക്ക് ശേഷം ഞാൻ പായസവും വടകളും പാകം ചെയ്ത് മുകളിലുള്ള സ്വാമിയുടെ മുറിയിൽ കൊണ്ടുപോയി ചെന്നു. വൈകുന്നേരവും ഞാനൊരു വലിയ പിച്ചിപ്പൂമാല കെട്ടി മാലയും ഒരു ബൊക്കയുമായി പ്രശാന്തി മന്ദിരത്തിന്റെ വരാന്തയിൽ ചെന്നു. സ്വാമി ചോദിച്ചു, ഇതെന്താണ്? സ്വാമി പിച്ചിപ്പൂമാല എടുത്ത് കയ്യിൽ ചുറ്റിവെച്ചു. ബൊക്കയെടുത്ത് മണപ്പിച്ചുകൊണ്ട് ഭജനയ്ക്ക് വരാൻ പറഞ്ഞു. ഭഗവാൻ മന്ദിരത്തിനകത്ത് കയറി സിംഹാസനത്തിലിരുന്നു. ഇത് പതിനൊന്ന് ദിവസം തുടർച്ചയായി സംഭവിച്ചു. തിരിച്ചു പോകാനുള്ള അനുവാദം സ്വാമിയോട് ചോദിക്കാൻ ഭർത്താവ് എന്നോട് പറഞ്ഞു. നാത്തൂൻ്റെ ഭർത്താവ് ശ്രീവാസൻ ബാംഗ്ലൂരിൽ നിന്ന് രണ്ട് കാറുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഞാൻ സ്വാമിയുടെ സമീപം ചെന്നു. സ്വാമിക്ക് കോഫി എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ സ്വാമി എപ്പോഴാണ് വരുന്നതെന്ന് അറിയാത്തത് കാരണം കോഫി തണുത്തു പോയാലോ എന്ന് ശങ്കിച്ചു. അതുകൊണ്ട് ഞാൻ സ്വാമിക്ക് കൊടുക്കാൻ താമ്പൂലം കരുതി. സ്വാമി എന്നെ കണ്ടപ്പോൾ ചോദിച്ചു, എന്താണ് എനിക്ക് കൊണ്ടുവന്നിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ കോഫി കൊണ്ടുവരണമെന്ന് വിചാരിച്ചു. പക്ഷെ സ്വാമി എപ്പോഴാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞത് മുഴുപ്പിക്കുന്നതിന് മുമ്പ് സ്വാമി പെട്ടെന്നരുളി, നിങ്ങൾ താമ്പൂലം കൊണ്ടുവന്നിരിക്കും. എന്നിട്ടത് ചോദിച്ചു വാങ്ങി വായിലിട്ടു. ഭഗവാൻ ഉപവിഷ്ടനായിട്ടരുളി, ഇന്ന് മൂന്നിന് ഞങ്ങളെല്ലാവരും ബാംഗ്ലൂർക്ക് പോന്നു. നിങ്ങൾ സാധനങ്ങളൊക്കെ കെട്ടിപ്പറക്കി തയ്യാറാവുക. ആരും സഹായിക്കാനില്ലാത്തതുകൊണ്ട് നേരത്തെ ജോലിയെല്ലാം തീർത്തു വെക്കുക. സ്വാമിയും നിങ്ങളുടെ കൂടെ വരുന്നു. ഞാൻ വാസന്റെ കാറിൽ യാത്ര ചെയ്യും. നിങ്ങളും ഭർത്താവും മകൻ ശ്രീധറും എൻ്റെ ജ്യേഷ്ഠനും ഭുവനേശ്വരയ്യരുടെ കാറിൽ യാത്ര ചെയ്യും. അരുളിയതുപോലെ തന്നെ മൂന്ന് മണിക്ക് സ്വാമി തയ്യാറായി. ഞങ്ങളെല്ലാവരും സൗകര്യപ്രദമായി കാറിൽ ഇരിക്കുന്നു എന്ന് സ്വാമി കാറിൽ കയറുന്നതിന് മുമ്പ് ഉറപ്പാക്കി. കൂടെ യാത്ര ചെയ്യുന്നവരോടുള്ള സ്വാമിയുടെ കരുതലും സ്നേഹവും എങ്ങനെ വിവരിക്കാൻ സാധിക്കും? രണ്ട് കാറുകളും ഒരുമിച്ച് നീങ്ങി. കുറച്ചു ദൂരം ചെന്നപ്പോൾ ഞങ്ങളുടെ കാർ നിന്നു. സ്വാമി കാർ നിർത്തി ഇറങ്ങി ഞങ്ങളുടെ കാറിനടുത്ത് വന്നു. ഡ്രൈവറോട് ചോദിച്ചു, എന്താണ് സംഭവിച്ചതെന്ന്. ഉടൻ ഭർത്താവ് എന്നോട് പറഞ്ഞു, സ്വാമി വന്ന് ഇവിടെ നിൽക്കുന്നു, നീ താഴെ ഇറങ്ങൂ. അഞ്ചു വയസ്സായ കുഞ്ഞ് എൻ്റെ മടിയിൽ കിടന്നുറങ്ങുകയായിരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, സ്വാമി എനിക്ക് അമ്മയെപ്പോലെയാണ്. കുഞ്ഞു മടിയിൽ കിടന്നുറങ്ങുമ്പോൾ എനിക്കെങ്ങനെ ഇറങ്ങാൻ കഴിയും? നിങ്ങൾ ഇറങ്ങൂ. എന്തായാലും അപ്പോൾ കാർ സ്റ്റാർട്ടായി. സ്വാമി ചിരിച്ചുകൊണ്ട് തൻ്റെ കാറിലേക്ക് മടങ്ങി. ബാംഗ്ലൂരിൽ എത്തുന്നതിന് മുമ്പ് ഞങ്ങളുടെ കാർ പിന്നെയും നിന്നു.
സ്വാമി അതറിഞ്ഞു. സ്വാമി വാസനോട് പറഞ്ഞു, നിങ്ങളുടെ അളിയൻ്റെ കാർ വഴിക്ക് നിന്നിരിക്കുന്നു, സ്റ്റെപ്പിനി എടുത്തുകൊണ്ടുപോയി അവരെ കൊണ്ടുവരിക. സ്വാമി വാസനെ ഞങ്ങളുടെ അടുത്തേക്ക് അയച്ചു. സ്വാമിക്കറിയാൻ വയ്യാത്തതായി എന്തെങ്കിലുമുണ്ടോ? സ്വാമി ശ്രീ വെങ്കടരാമന്റെ വരാന്തയിൽ ഞങ്ങളുടെ വരവിനു വേണ്ടി കാത്തിരുന്നു. അപ്പോൾ രാത്രി എട്ട് മണി കഴിഞ്ഞിരുന്നു. സ്വാമി എന്നോട് അരുളി, അമ്മ, സ്വാമി ഇതുവരെ നിങ്ങളെ കാത്തിരുന്നു. ഇനി ഞാൻ കിടക്കാൻ പോകുന്നു. നാളെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ വരൂ. മുകളിലത്തെ നിലയിൽ ഏർപ്പാട് ചെയ്തിരുന്ന മുറിയിലേക്ക് സ്വാമി പോയി. കൂടെ കൊണ്ടുവന്നിരുന്ന ആളുകളെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കണമെന്ന് ഭഗവാൻ കാണിച്ചു തരികയായിരുന്നു. ഇതുപോലെ ബാബയുടെ മാതൃക എന്നെ പല പാഠങ്ങളും പഠിപ്പിച്ചു തന്നു. സ്വാമി നിർദ്ദേശിച്ചതുപോലെ പിറ്റേ ദിവസം രാവിലെ സ്വാമി താമസിച്ചിരുന്ന ശ്രീ വെങ്കടരാമൻ ചൂടാമണി ദമ്പതികളുടെ വീട്ടിലേക്ക് ഞങ്ങൾ പോയി. സ്വാമി എൻ്റെ ഭർത്താവിനെ നോക്കി അരുളി, പർത്തിയിൽ താമസിച്ചിട്ടും ഇന്റർവ്യൂ കിട്ടിയില്ലല്ലോ എന്ന് ഒരാൾക്ക് സങ്കടമുണ്ട്. ഞാൻ പറഞ്ഞു, സ്വാമി അങ്ങനെയൊന്നുമില്ല. സ്വാമി നാത്തൂൻ്റെ വീട്ടിൽ വന്ന് പ്രഭാത ഭക്ഷണം കഴിച്ചു. പാചകം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാനും നാത്തൂനും കൂടി അടുക്കളയിൽ എന്തിനെപ്പറ്റിയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സ്വാമി വന്നതും ഞങ്ങളുടെ തൊട്ടു പുറകിൽ നിൽക്കുന്നതും ഞങ്ങൾ മനസ്സിലാക്കിയില്ല. അപ്പോൾ സ്വാമി ചോദിച്ചു, ഞാനൊരു പാട്ട് പാടട്ടെ? ഞാൻ പറഞ്ഞു, പാടണം, ദയവായി പാടൂ സ്വാമി. സ്വാമി ഹരിഹരേ സായി നാരായണ എന്ന പാട്ട് പാടി. എന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു അമ്മ? ഞാൻ പറഞ്ഞു, വളരെ നന്നായിരുന്നു. ഇത് നിങ്ങൾ സ്വാമിക്ക് വേണ്ടി മാത്രം പറയുന്നതാണ്. എൻ്റെ തൊണ്ട ഇന്ന് ശരിയല്ല, സ്വാമി പറഞ്ഞു. പ്രഭാത ഭക്ഷണത്തിന് ശേഷം ഭഗവാൻ മുകളിലത്തെ നിലയിൽ പോയി. എനിക്കും ഭർത്താവിനും ഇന്റർവ്യൂ തന്നു. കഴിഞ്ഞ തവണ ഞാൻ നിങ്ങളുടെ ഭർത്താവിൻ്റെ പനിക്ക് എന്താണ് മരുന്ന് തന്നത്? ഭഗവാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു, സ്വാമി, അവിടുത്തെ വിഭൂതിയാണ് തന്നത്. ഈ പ്രാവശ്യം സ്വാമി ഒരു രക്ഷായന്ത്രം തരാം. അത് അരിഞ്ഞാണത്തിൽ വലതുഭാഗത്തായി കെട്ടുക. അപ്പോൾ കുളിക്കുമ്പോൾ വെള്ളം അതിൽ തട്ടിയൊഴുകി വലത്തെ പാദത്തിൽ വീഴും. അപ്പോൾ നീര് കുറയും. വിഷമിക്കേണ്ട, സ്വാമി സംരക്ഷിക്കും എന്ന് സ്വാമി അരുളി. ഞാനപ്പോൾ വിചാരിക്കുകയായിരുന്നു, സ്വാമി എൻ്റെ മകൻ്റെ നേരെ നോക്കുന്നില്ലല്ലോ എന്ന്. ജയ് സായിരാം. ഗ്രന്ഥപാരായണം തുടരും.